ഞാനിന്ന് വറുത്ത മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി 2 അയലയാണ് ഞാൻ എടുത്തത്. അയല മീൻ വൃത്തിയാക്കി കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഈ പേസ്റ്റ് വരഞ്ഞു വെച്ച മീനിൽ പുരട്ടി വെച്ച് അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോഴേക്കും അരക്കാൻ വേണ്ടുന്നത് റെഡിയാക്കി വെക്കണം. അതിനായി 4 ചെറിയ ഉള്ളിയും 3 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി കൂടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അരച്ച് വെച്ചത് മാറ്റി വെച്ച ശേഷം ഒരു സവാള, കുറച്ച് ചെറിയ ഉള്ളിയും 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഉള്ളി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പച്ചമുളകും ഇഞ്ചിയും പൊടിയായി അരിഞ്ഞെടുക്കാം. കൂടെ കറിയിലേക്ക് ചേർക്കാനായി കട്ടി കുറഞ്ഞ 2 കപ്പ് തേങ്ങാപ്പാൽ കൂടി എടുത്തിട്ടുണ്ട്. ഇനി മീൻ വറുത്തെടുക്കാനായി പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് വറുത്തെടുത്ത് മാറ്റി വെക്കാം. ഇനി കറി ഉണ്ടാക്കാനായി മറ്റൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയ ശേഷം അരിഞ്ഞു വെച്ച ഉള്ളിയും സവാളയും കൂടിയിട്ട് ഇതിലേക്ക് വഴറ്റിയെടുക്കണം. ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളകും ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. ഉള്ളിയുടെ കളറൊന്ന് ചെറുതായി മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ ചെറിയ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച മസാല ചേർത്ത് കൊടുക്കാം. മസാല നന്നായി വഴറ്റി പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച 2 കപ്പ് തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചാറൊക്കെ കുറച്ച് വറ്റി വരുമ്പോൾ വറുത്ത് വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വിനാഗിരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചാറൊക്കെ കുറുകി വരുന്നതുവരെ തിളപ്പിച്ചെടുക്കാം. ഒരു 4 മിനിറ്റ് വരെ തിളപ്പിച്ചാൽ മതി. ചാറ് കുറുകി വന്ന ശേഷം തീ ഓഫാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.